നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും ശ്രീലങ്കയും തമ്മിലുള്ള Super Four ഇലെ അവസാന മത്സരം അതൊരു ഡെഡ് റബ്ബറായിരുന്നു. റിസൾട്ടിന് പ്രാധാന്യമില്ലാത്ത കളിയായിരുന്നു. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് കാണിക്കപ്പെട്ട ഒരു കളി കൂടിയാണ് എന്ന് പറയേണ്ടി വരും. India യുടെ കുതിപ്പ് അപരാജിതമായിട്ട് തന്നെ ഫൈനലിലേക്ക് എത്തുന്നു. പക്ഷേ ആ ഒരു ഔറ എവിടെയോ, ആ ഒരു ഷൈനിങ് ഔറ എവിടെയോ ഒന്ന് കുറഞ്ഞു പോയോ ഈ കളിയോടുകൂടി എന്നൊരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ India യെ ഈ വിജയത്തിന് സഹായിച്ചത് Arshdeep Singh ഇൻ്റെ ആ ഒരു മാസ്റ്റർ ക്ലാസ് ബൗളിംഗാണ്. സൂപ്പർ ഓവറിലൊക്കെ എന്തൊരു ബൗളിംഗാണ്. മാത്രമല്ല കളിയുടെ അവസാന ഘട്ടത്തിലൊക്കെ അദ്ദേഹം പുറത്തെടുത്ത മികവാണ് ടീം India യെ ഈ കളിയിൽ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. പിന്നെ ഒരല്പം ഭാഗ്യം തുണച്ചു എന്നും ഞാൻ പറയും. അപ്പോൾ ഈ കളി നമ്മൾ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ India ആദ്യം ബാറ്റ് ചെയ്യുന്നു. നിശ്ചിത ഇരുപത് ഓവറുകൾ കഴിയുമ്പോൾ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി രണ്ട് റൺസാണ്. ഒരിക്കൽ കൂടി അഭിഷേക് പൊളിച്ചടുക്കി അറുപത്തി ഒന്ന് റൺസ് അദ്ദേഹം അടിച്ചു. തിലക് നാൽപ്പത്തി ഒമ്പത് റൺസ് അടിച്ചു. സഞ്ജുവിൻ്റെ മോശമല്ലാത്ത സംഭാവനയും വന്നു. തീക്ഷണ ഒരു വിക്കറ്റ് മുപ്പത്താറ് റൺസിനെടുത്താണ് ശ്രീലങ്കയുടെ മികച്ച ബൗളിംഗ് പ്രകടനം. ശ്രീലങ്ക ആവട്ടെ ഇതേ സ്കോർ അഞ്ച് വിക്കറ്റിന് തന്നെ ഇരുന്നൂറ്റി രണ്ട്. Pathum Nissanka യുടെ കിടിലൻ ഇന്നിങ്സ് നൂറ്റിയേഴ് റൺസാണ് അദ്ദേഹം അടിച്ചത്. പെരേര അൻപത്തിയെട്ട് റൺസ് അടിച്ചു. കുൽദീപ് മുപ്പത്തിയൊന്ന് റൺസിന് ഒരു വിക്കറ്റ്, അതാണ് വരുൺ മുപ്പത്തൊന്ന് റൺസിന് ഒരു വിക്കറ്റ്. അതാണ് നമ്മുടെ ബെസ്റ്റ് ബൗളിംഗ് പ്രകടനമെങ്കിൽ, ബൈ സ്റ്റാറ്റിസ്റ്റിക്സ് ബെസ്റ്റ് ബൗളിംഗ് പ്രകടനമെങ്കിൽ കളിയുടെ അവസാന ഘട്ടത്തിലൊക്കെ തൻ്റെ പ്ലാൻ കൃത്യമായി നടപ്പിലാക്കിയ Arshdeep Singh ആണ് ഈ കളിയിലെ ഹീറോ എന്ന് പറയേണ്ടി വരും. അപ്പം നമുക്കറിയാം ഈ ഒരു Super Four ഇൽ ഉടനീളം ശ്രീലങ്കയ്ക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അവർ വല്ലാത്ത വീര്യത്തോടു കൂടിയാണ് പോരാടിയത്. Pathum Nissanka യുടെ നൂറ്റിയേഴ് അൻപത്തെട്ട് പന്തിൽ നിന്നാണത് വന്നത്. കുശാൽ പെരേരയുടെ അൻപത്തെട്ട് റൺസ് മുപ്പത്തിരണ്ട് പന്തിൽ നിന്നാണ് വന്നത്. അഭിഷേക് ശർമ്മ അറുപത്തിയൊന്ന് റൺസ് അടിച്ചതും നാൽപ്പത്തി ഒമ്പത് റൺസ് നമ്മുടെ തിലക് വർമ്മയുടെ ഭാഗത്ത് മുപ്പത്തിനാല് പന്തിൽ നിന്ന് വന്നതുമൊക്കെ India ക്ക് ശക്തി പകരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ സൂപ്പർ ഓവറിൽ ഈ പോരാട്ട വീര്യമൊന്നും നമ്മൾ കണ്ടില്ല. സൂപ്പർ ഓവറിൽ ശ്രീലങ്കയ്ക്ക് ശരിക്കും പൂർണ്ണമായിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോയി. എന്തുകൊണ്ടാണ് അവർ Pathum Nissanka യെ ബാറ്റ് ചെയ്യാൻ വിടാതിരുന്നത്? ഒരു പക്ഷേ അദ്ദേഹം ടയേർഡായതുകൊണ്ടാവാം. പിന്നെ കുശാൽ പെരേര, അതുപോലെ ദാസുൻ ഷനാക്ക, Arshdeep Singh ഇനെതിരെ നന്നായിട്ട് കളിക്കാൻ, അദ്ദേഹത്തിന് വൈഡ് യോക്കേഴ്സ് കളിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച. അതുപോലെ തന്നെ കാമിൻഡു മെൻഡിസ് ഒരിക്കലും ടി ട്വൻ്റിയിൽ ഒരു എക്സ്പ്ലോസീവ് ബാറ്റർ എന്ന രൂപത്തിൽ നമ്മൾ അദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെയുള്ളവരെയാണ് അവർ കളിക്കളത്തിലേക്ക് വിട്ടത്. അപ്പം അവരാകെ എടുത്തത് രണ്ട് റൺസാണ്, അതിലൊന്ന് എക്സ്ട്രാ ആയിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. Suryakumar Yadav ഫേസ് ചെയ്ത ഫസ്റ്റ് ബോളിൽ തന്നെ ആ മൂന്ന് റൺസ് അടിച്ച് ഓടിയെടുത്ത് ഒരു ആൻറ്റി ക്ലൈമാക്സ് എന്ന രൂപത്തിലാണ് സൂപ്പർ ഓവർ അവസാനിപ്പിച്ചത്. ഈ കളിയുടെ ഒരു ആൻറ്റി ക്ലൈമാക്സ് പെർഹാപ്സ് ഇന്ത്യയുടെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഔറ ഷൈൻ ചെയ്ത് ഷൈൻ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഔറ ഒരല്പം മങ്ങിപ്പോയോ ഈ കളിയോട് കൂടി എന്നൊരു തോന്നലുണ്ട്. എന്നാൽ പോലും എല്ലാ കളികളും വിജയിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടാതെ ഈ കളി തോൽക്കുമെന്നുള്ളിടത്ത് നിന്ന് അവസാനം കളി തിരികെ പിടിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ, അത് ഇന്ത്യക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പാകിസ്ഥാനെതിരെ ഇറങ്ങുമ്പോൾ, പാകിസ്ഥാൻ ഇതുവരെ ഇതിനു മുമ്പ് ഇന്ത്യക്കെതിരെ കളിച്ച രണ്ട് കളിയിലും അത്ര വലിയ പോരാട്ടവീര്യം കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ടൂർണമെൻറ്റിലുടനീളം അവർ കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിലല്ല വിജയിച്ച് കയറി വന്നിട്ടുള്ളത് എന്നതുകൂടി നോക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് ഫൈനലിൽ മുൻതൂക്കം എന്ന് പറയേണ്ടി വരും. ഇനി ഇന്ത്യയുടെ ഇന്നിങ്സ് സ്മൂത്ത്ലിയാണ് പോയത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അഭിഷേക് മറ്റൊരു സ്പെക്ടാക്കുലർ സ്റ്റാർട്ട് പ്രൊഡ്യൂസ് ചെയ്തു. അദ്ദേഹം ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടി. അതുപോലെ തന്നെ Suryakumar Yadav ഉം അഭിഷേകും ചേർന്നുള്ള കൂട്ടുകെട്ട് അൻപത്തൊമ്പത് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ്. പക്ഷേ സൂര്യ ആകെ അടിച്ചത് പതിമൂന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് കൂടി നോക്കണം. സോ അഭിഷേക് എത്രത്തോളം ഡിസ്ട്രക്റ്റീവായിട്ടാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് നോക്കണം. പിന്നെ തിലകും സഞ്ജുവും അവരുടേതായിട്ടുള്ള രൂപത്തിൽ കളി അങ്ങ് സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. നിസാങ്കയുടെ ആ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിലെ കുശാൽ പെരേരക്കൊപ്പമുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പാണ് യഥാർത്ഥത്തിൽ ശ്രീലങ്കയെ കളി അവർ വിജയിക്കുമെന്ന തോന്നലിലേക്ക് കൊണ്ടുപോയത്. അവിടെയാണ് അർഷ്ദീപ് അവതരിപ്പി അവതരിച്ചുകൊണ്ട് കളി നമുക്ക് അനുകൂലമായിട്ട് തിരികെ പിടിച്ചു തന്നത്. ഇനി ഈ കളിയുടെ ഓരോ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ നോക്കുക, ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ India അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഇതിൽ ഒരിക്കൽ കൂടി ശുഭ്മൻ ഗില്ല് തീക്ഷണയ്ക്ക് മുന്നിൽ ഔട്ടാവുന്ന കാഴ്ച. മഹീഷ് തീക്ഷണയുടെ ബോൾ ഒരു ഷാർപ്പ് കോട്ട് ആൻഡ് ബോൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പന്തുകളിൽ നിന്ന് നാല് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. ഒരു ഫോർ അദ്ദേഹം അടിച്ചിരുന്നു. അപ്പോൾ ചില ആളുകളെങ്കിലും ഇപ്പോൾ വീണ്ടും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഗില്ലിനെ ഓപ്പണറായിട്ട് ഇനിയും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടോ? സഞ്ജുവും അഭിഷേകും മികവ് കാണിച്ച് തെളിയിച്ചതല്ലേ, അവരെ തന്നെ ആ ഒരു പാർട്ട്ണർഷിപ്പ് തന്നെ വീണ്ടും കൊണ്ടുവരുന്നതല്ലേ നല്ലത് എന്ന് ചിലരെങ്കിലും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗില്ലിന് ലോങ് ടേം പ്രൊജക്റ്റിൻ്റെ ഭാഗമെന്ന നിലയിൽ ഒരു പരിരക്ഷ ടി ട്വൻ്റിയിലും കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. അപ്പോൾ ഗില്ല് ആദ്യം പുറത്താകുമ്പോൾ നമ്മുടെ സ്കോറിൽ സ്കോർ ബോർഡിൽ വെറും പതിനഞ്ച് റൺസാണുള്ളത്. പിന്നെ രണ്ടാമത്തെ ആ ഒരു കൂട്ടുകെട്ട് Suryakumar Yadav ഉം അഭിഷേക് ശർമ്മയും ചേർന്നുള്ള കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് പിന്നെ പൊളിയുന്നത് എഴുപത്തിനാല് റൺസിലാണ് ഏഴാമത്തെ ഓവറിൽ. പക്ഷേ സൂര്യക്ക് എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ആ ടച്ച് ഈ ഒരു ഏഷ്യ കപ്പിൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ആകെ ഒരു ഇന്നിങ്സാണ് അദ്ദേഹം നല്ല രൂപത്തിൽ കളിച്ചത്.
ഈ ഇന്നിങ്സ് പതിമൂന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസാണ് ആകെ അടിച്ചത്. ഹസരംഗ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി വിട്ടു. കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ബാറ്റിംഗ് കണ്ടീഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് കാര്യങ്ങൾ ഗെറ്റ് ഗോയിങ് എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ തിലക് എത്തുന്നു. തിലക് മികച്ച രൂപത്തിൽ തന്നെ കളിച്ചു. അഭിഷേക് മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം അറുപത്തിയൊന്ന് റൺസ് അടിച്ച് അസലങ്കയുടെ പന്തിൽ മെൻഡിസ് പിടിച്ചാണ് പുറത്താകുന്നത്. സോ ഒരിക്കൽ കൂടി വളരെ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഇന്നിങ്സും കളിച്ച് ഏഷ്യ കപ്പിൽ ചരിത്രവും കുറിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. മുന്നൂറ് റൺസ് ടി ട്വൻ്റി ഏഷ്യ കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ബാറ്റർ മുന്നൂറ് റൺസ് കടന്നിരിക്കുകയാണ്. ടോട്ടൽ മുന്നൂറ് റൺസാണ് അദ്ദേഹം ഈ ഏഷ്യ കപ്പിൽ അടിച്ചിരിക്കുന്നത്. എന്തായാലും അറുപത്തി ഒന്ന് റൺസ് അഭിഷേക് ശർമ്മ കുറിച്ചിരിക്കുന്നു. പിന്നാലെ Sanju Samson തിലക് വർമ്മക്ക് കൂട്ടെത്തുന്നത്. Hardik Pandya ക്ക് മുമ്പ് ഇത്തവണ ഈ കളിയിൽ സഞ്ജുവിനെ തന്നെ ഇറക്കി. അത് ഗുണം ചെയ്യുകയും ചെയ്തു. സഞ്ജു തുടക്കത്തിലൊന്ന് പതിയെ കളിച്ചിട്ട് പിന്നീട് ആ ബാറ്റിൽ നിന്ന് മൂന്ന് സിക്സറുകൾ അങ്ങ് പിറന്നു. മൂന്ന് സിക്സറും ഒരു ഫോറും അടക്കം ഇരുപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് റൺസ് നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ആറ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചു. എന്ന് പറഞ്ഞാൽ അഭിഷേക് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഇന്നലെ ബാറ്റ് വീശിയത് Sanju Samson. കളി കഴിഞ്ഞിട്ട് Suryakumar Yadav പറയുന്നുണ്ട്, സഞ്ജുവും തിലകുമൊക്കെ ഉത്തരവാദിത്വത്തോടു കൂടി കളിച്ചു, അത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഓപ്പണർ അല്ലാതിരുന്നിട്ടും താഴേക്കിറങ്ങിയിട്ട് സഞ്ജു ഉത്തരവാദിത്തം കാണിക്കുന്നു, അത് പോസിറ്റീവാണ്. തിലക് മുപ്പത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തൊമ്പത് റൺസ് അടിച്ച് പുറത്താകുന്നു. Hardik Pandya ചമീരയുടെ പന്തിൽ കോട്ടൺ ബൗൾഡായിട്ട് പുറത്തായി. രണ്ട് റൺസ് അദ്ദേഹം എടുത്തിരുന്നുള്ളൂ. അക്സർ പട്ടേലാവട്ടെ ഇന്നലെയും അത്ര സ്മൂത്തായിട്ടല്ല കളിച്ചത്. അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് ശരിയാണ് ഒരു ഫോറും ഒരു സിക്സറും വന്നു. പക്ഷേ പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഇരുന്നൂറ്റി രണ്ട് റൺസ് അഞ്ച് വിക്കറ്റിന്. അപ്പോൾ ഒടുവിൽ India ഇരുന്നൂറ് അടിച്ചു ഈ ഏഷ്യ കപ്പിൽ. കഴിഞ്ഞ കളിയിൽ ഇന്ത്യക്ക് അനായാസം ഇരുന്നൂറ് അടിക്കാൻ പറ്റുമായിരുന്നു എന്നൊരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. അത് സംഭവിച്ചില്ലെങ്കിൽ പോലും ഇവിടെ ഇതാ ഇരുന്നൂറ് സംഭവിച്ചു. മറുപടി ബാറ്റിങ്ങിൽ തീർച്ചയായിട്ടും Pathum Nissanka യുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. ഡക്കായിട്ട് മടക്കി Kusal Mendis. പക്ഷേ കുശാൽ പെരേര മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അൻപത്തെട്ട് റൺസ്, എട്ട് ഫോറും ഒരു സിക്സും അദ്ദേഹം അടിച്ചപ്പോൾ മറുഭാഗത്ത് Pathum Nissanka ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചേ അടങ്ങൂ എന്ന തരത്തിൽ തന്നെ അദ്ദേഹം പൊളിച്ചടുക്കി മുന്നോട്ട് പോയി. എന്നാൽ മറുഭാഗത്ത് വിക്കറ്റുകൾ വീണു. ചരിത് അസലങ്ക അഞ്ച് റൺസ്, കാമിൻഡു മെൻഡിസ് മൂന്ന് റൺസ്, ഇങ്ങനെയാണ് പോയത്. ദാഷൻ ഷനാക്ക പതിനൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസിൻ്റെ ഒരു സംഭാവന കൊടുത്തു. അവസാനം അവസാനം ഉണ്ടായതൊക്കെ നമുക്കറിയാമല്ലോ, അതിലേക്ക് വരാം. അതിനു മുമ്പ് നിസാങ്ക നൂറ്റിയേഴിലെത്തി നിൽക്കുന്നു. അവസാന രണ്ട് ഓവറുകളിൽ ശ്രീലങ്ക അനായാസം വിജയത്തിലേക്ക് പോകും എന്ന് തോന്നിക്കുന്നു. ആ ഘട്ടത്തിലാണ് Harshit Rana ഇന്നലെ ഒട്ടും ഫോമിലായിരുന്നില്ല. എന്നിട്ട് പോലും ഹർഷിതിൻ്റെ ആ പന്ത് വളരെ അനായാസം ഫീൽഡറുടെ കയ്യിലേക്ക് അടിച്ചു കൊടുത്ത്, അതായത് ഹർഷിത് റാണയുടെ പന്തിൽ വരുൺ ചക്രവർത്തി പിടിക്കുന്നത് അനായാസം, ആ ഓവർ ലെഗ്സ് ആ ബോൾ ലെഗ് സൈഡിലേക്ക് പോയ ബോളാണ്, അനായാസം Pathum Nissanka ബൗണ്ടറി അടിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ നേരെ ഫീൽഡറുടെ കയ്യിൽ. അതാണ് ഞാൻ പറയുന്നത്, ഒരല്പം ഭാഗ്യം കൂടി തുണച്ചിട്ടുണ്ട് ടീം India യെ ഇന്നലെ എന്ന്.
അങ്ങനെ നൂറ്റിയേഴ് റൺസ് അടിച്ച് അദ്ദേഹം മടങ്ങുമ്പോൾ ശ്രീലങ്കയുടെ വിജയ സാധ്യത അവിടെ കുറയുകയാണ്. പിന്നെ അവസാന ഓവറൊക്കെ എറിയാൻ വരുമ്പോൾ പന്ത്രണ്ട് റൺസ് അവർക്ക് വിജയിക്കാൻ വേണം. തുടക്കത്തിൽ അവർക്ക് അത് അടിക്കാനും പറ്റുന്നില്ല. കളി അങ്ങനെ തീരുമെന്ന് കരുതിയ ഘട്ടം അവസാനത്തെ ഏഴ് ഏഴ് റൺസ്, രണ്ട് പന്തിൽ നിന്ന് ഏഴ് റൺസ് അവർക്ക് വേണം. അപ്പോഴാണ് ആ ഫോർ വരുന്നത്. അടുത്ത പന്ത് നിങ്ങൾ നോക്കണം. ആ ബോള് അവർ അടിച്ച് ഡബിൾ ഓടി. ഡബിൾ ഓടിയ ഘട്ടത്തിൽ അത് റൺ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രൈക്കർ എൻഡിൽ ബാറ്റർ ഡൈവ് ചെയ്ത് വീഴുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവിടെ അത് മിസ്ഫീൽഡായി. മൂന്നോടാനുള്ള അവസരം ഉണ്ടായിരുന്നു, അത് സംഭവിച്ചില്ല. അതിൽ ശ്രീലങ്കൻ ക്യാമ്പൊക്കെ വലിയ നിരാശയിലായിരുന്നു. ജയസൂര്യയൊക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അവിടെയും ഒരു ഭാഗ്യം, അല്ലെങ്കിൽ അവിടെ കളി തീർന്ന് ശ്രീലങ്ക ജയിച്ചു, സൂപ്പർ ഓവറിലെ കൈ കൊടുത്ത് പിരിയേണ്ടതാണ്. അവിടെയും നമ്മളൊരു ഭാഗ്യം കണ്ടു. ഏതായാലും ആ ഓവറിലും നന്നായിട്ട് തന്നെ കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് Arshdeep Singh എന്നത് പറയാതെ വയ്യ. അങ്ങനെയാണ് കളി ഈ രൂപത്തിൽ സമനിലയിലെത്തിയതും പിന്നെ സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ പോയതും. സൂപ്പർ ഓവറിലെ ഡ്രാമ നമുക്കറിയാമല്ലോ. രണ്ടേ രണ്ട് റൺസാണ് ആകെ ശ്രീലങ്ക അടിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ഓവറിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ശരിക്കും ശ്രീലങ്കയ്ക്ക് അവരുടെ കളി പോയി, കിളി പോയി എന്ന് പറയാവുന്നതാണ്. സൂപ്പർ ഓവറിൽ നല്ല രൂപത്തിൽ തന്നെ ബാറ്റ് ചെയ്യേണ്ടതാണ്. നിസാങ്കയെ അവർ ഇറക്കുമെന്ന് പ്രതീക്ഷിച്ചു. അവരുടെ ടൂർണമെൻറ്റിലെ തന്നെ ബെസ്റ്റ് ബാറ്റർ അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തെ അവർ ഇറക്കിയില്ല എന്നുള്ളിടത്ത് അവർക്ക് കളി പാളി. പെരേരയും ഷനാക്കയും ആണ് വന്നത്. അർഷ്ദീപ് അർഷ്ദീപിനാണ് ബോൾ കൊടുക്കുന്നത്. അത് ഇന്നലെ സൂര്യ കൃത്യമായിട്ട് പറയുന്നുണ്ട് കളി കഴിഞ്ഞിട്ട്, സൂപ്പർ ഓവറിൽ അർഷ്ദീപ് എന്നല്ലാതെ മറ്റൊരു പേരും എനിക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളത്. Bumrah, അപ്പോൾ അതുകൂടി നോക്കണം. സ്വാഭാവികമായിട്ടും അർഷ്ദീപ് എറിഞ്ഞു. ആദ്യ ബോൾ സ്ലൈസ് ചെയ്യുന്നു പെരേര, വൈഡ് യോർക്കറാണ് ഡീപ് പോയിന്റിലേക്ക്. സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ റിങ്കു സിംഗ് നല്ല രൂപത്തിൽ റൺ ചെയ്ത് ക്യാച്ച് എടുക്കുന്നു. ആദ്യം തന്നെ വിക്കറ്റ് പോവുകയാണ് ശ്രീലങ്കയ്ക്ക് അവിടെ പാളുന്നു. പിന്നെ കാമിൻഡു മെൻഡിസ് ആണ് എന്ന് പറഞ്ഞാൽ ക്വിക്ക്ലി സ്കോർ ചെയ്ത ഒരു ട്രാക്ക് റെക്കോർഡും ഇല്ലാത്തൊരു ബാറ്ററെ എന്തിന് ആ ഒരു ഘട്ടത്തിൽ ഇറക്കി എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഷനാക്കക്ക് അർഷ്ദീപിൻ്റെ വൈഡ് യോർക്കറുകൾ ഹിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നു. ഒടുവിൽ ആ ഒരു റണ്ണൗട്ട് വിഷയമുണ്ടല്ലോ, അത് കോട്ട് ബിഹൈൻഡിന് വേണ്ടിയിട്ട് അപ്പീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അർഷ്ദീപ് അപ്പീൽ ചെയ്യുന്നു. അവിടെ Sanju Samson അവിടെ അപ്പീൽ ചെയ്യുന്നില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അത് റണ്ണൗട്ടാക്കുകയാണ് ചെയ്യുന്നത്. അമ്പയർ പക്ഷേ അർഷ്ദീപിൻ്റെ അപ്പീൽ അനുവദിച്ച് ഔട്ടും കൊടുക്കുന്നു. അത് റണ്ണൗട്ട് ആയതിനു ശേഷമാണ്, സ്റ്റമ്പ് ഇളകിയതിനു ശേഷമാണ് ഔട്ട് കൊടുക്കുന്നതെങ്കിലും ലോ അനുസരിച്ച് ആ ബോള് ക്യാച്ച് എടുത്ത സമയത്ത്, ക്യാച്ച് എന്നാണല്ലോ, ക്യാച്ചിനാണല്ലോ അപ്പീൽ ചെയ്യുന്നത്, കോട്ട് ബിഹൈൻഡിനാണ്. പക്ഷേ ടച്ച് ഉണ്ടായിരുന്നില്ല. അമ്പയർ ഔട്ട് കൊടുത്തുകൊണ്ട് അവിടെ ഡെഡാണ്. പിന്നെ അത് റിവ്യൂ നോക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ഇത് ഏത് ബാറ്റർ ഔട്ട്, എന്താണ് ഇപ്പോൾ ഇത് റിവ്യൂ എന്നാണ് തോന്നിയത്. പക്ഷേ അതായിരുന്നില്ല സംഭവം. സംഭവം എന്താണെന്ന് വെച്ചാൽ അത് ഔട്ടായി എന്ന് അമ്പയർ വിളിച്ചതോടുകൂടി, ക്യാച്ച് ഔട്ടാണ് എന്ന് അമ്പയർ വിളിച്ചതോടുകൂടി ബോൾ ഡെഡാവുന്നു. പിന്നെ റൺഔട്ടിന് അവിടെ പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു ശ്രീലങ്ക. എന്നാൽ അടുത്ത പന്തിൽ ഔട്ടുമായി അതങ്ങ് തീർന്നു. അതാണ് അവിടെ ഉണ്ടായത്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ആശ മറ്റ് സംശയങ്ങൾക്കിടയില്ല. അതായത് അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ശ്രീലങ്ക ഗുണമുണ്ടായില്ല. രണ്ട് റൺസ് മാത്രമാണ് അവർ ആകെ അടിച്ചത്. രണ്ട് റൺസ് എന്ന് പറയുമ്പോൾ അതിലൊന്ന് എക്സ്ട്രാ ആയിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. വൈഡിൽ കിട്ടിയ എക്സ്ട്രാ ആണ്. അനായാസം പിന്നീട് നമ്മുടെ സൂര്യ അത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. സോ ചില കാര്യങ്ങളിൽ India എക്സ്പോസ് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അത് ഒരു പക്ഷേ Bumrah വരുമ്പോൾ Harshit റാണയ്ക്കൊന്നും സ്ഥാനമുണ്ടാവില്ല. Harshit Rana റണ്ണ് ലീക്ക് ചെയ്തു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് അവർ നമ്മുടെ ബോളർമാർക്കെതിരെ ബാറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. സോ അടുത്ത കളി വരുമ്പോൾ നമുക്കിതൊരു ഒരു ഒരർത്ഥത്തിലൊരു ഉണർത്തുപാട്ടാണ്. ഫൈനലിൽ വളരെ ലാഘവത്തോടു കൂടി കാണേണ്ടതില്ല, എന്തും സംഭവിക്കാം. ഒരൊറ്റ ഓഫ് ഡേ മതി കളി പോവാൻ എന്ന് പറഞ്ഞാൽ അതുവരെ നന്നായിട്ട് തിളങ്ങി നിന്നിട്ട് ഒറ്റ ദിവസം മോശമായാൽ പോലും കളി തിരിയും. മാത്രമല്ല ഒന്നോ രണ്ടോ കളിക്കാർ മാത്രം നന്നായിട്ട് കളിച്ചാൽ പോലും കളി വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ടി ട്വൻ്റിയുടെ ഒരു പ്രത്യേകത. ഒരു നാല് ഓവർ നന്നായിട്ട് അങ്ങ് കളിച്ചാൽ പോലും, നാല് ഓവർ കളിക്കുക എന്ന് പറയുമ്പോൾ അത് അത് ഇരുപത് ശതമാനമായി കളിയുടെ അവിടെ കളി മാറും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യ പറഞ്ഞ പോലെ നന്നായിട്ട് റിക്കവർ ആവുക, നാളത്തെ കളിക്ക് വേണ്ടി ഒരുങ്ങുക, നമുക്ക് വിജയിക്കണം, കിരീടം സ്വന്തമാക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.